അപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചിരുന്നതിൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാസർഗോഡ് പോകുന്ന കാര്യവും ഇതൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചേക്കണത്. അപ്പോൾ അപ്രതീക്ഷിതമായിട്ട് കലേഷേട്ടനെ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ലാസ്റ്റ് ഞാൻ പറയാം. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് ഞങ്ങളവിടെ ചെന്ന് റൂമിലെത്തി ഫ്രഷായി. പിന്നെ താഴെ തന്നെ റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഫുഡ് കഴിക്കാനായിട്ട് നമ്മളവിടെ ഇറങ്ങി. ഫുഡ് നല്ല ഫുഡായിരുന്നു കേട്ടോ. നല്ല വെജിറ്റേറിയൻ ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ ഇവിടെ എറണാകുളത്തെ പോലെയല്ല കേട്ടോ. എറണാകുളത്ത് ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും എന്താണെങ്കിലും നല്ലൊരു തുകയാകും നമ്മൾ കഴിക്കാനായിട്ടിരിക്കുമ്പോൾ. പക്ഷേ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര റേറ്റ് ഒന്നും വന്നില്ല. നമ്മളിപ്പോൾ ഞാനും ഉണ്ണിയും ഓർഡർ ചെയ്തത് പൂരി സെറ്റാണ് കേട്ടോ. പിന്നെ ആൾ ഇഡ്ഡലി വാങ്ങിച്ചു. ഇഡ്ഡലിയും അതിൻ്റെ ഒപ്പം വടയുണ്ടായിരുന്നു. അമ്മ വാങ്ങിച്ചത് അമ്മുവിന് ദോ മസാല ദോശ അല്ല നെയ്യ് റോസ്റ്റ് മതിയെന്ന് പറഞ്ഞ് അമ്മ നെയ്യ് റോസ്റ്റാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ നെയ്യ് റോസ്റ്റ് വരാനായിട്ട് താമസം വന്നു. എല്ലാം അവർ നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ ലൈവായിട്ട് തയ്യാറാക്കണതാണ് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല ഫ്രഷ് ആയിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പൂരിയൊക്കെ ആണെങ്കിലും ഞാൻ മുൻപ് വന്നപ്പോഴും ഞാൻ ഇവിടുന്ന് പൂരിയാണ് കേട്ടോ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പൂരി ഇഷ്ടമായതുകൊണ്ട് പിന്നെ അത് വാങ്ങിച്ചു. പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്തൊക്കെ കഴിക്കാമല്ലോ എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ അത് വാങ്ങിച്ചത്. പിന്നെ അവിടെ അലമാരിക്കകത്ത് പിന്നെ വേറെയും കുറേ സാധനങ്ങൾ, പലഹാരങ്ങൾ ഇതൊക്കെ ഉണ്ടായിട്ടാണ്. കണ്ടില്ലേ, ദോശ, അമ്മൂന് വന്ന നെയ്യ് റോസ്റ്റ്, അത് നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. പിന്നെ അവിടെ അലമാരിയിൽ ഇങ്ങനെ മധുരമുള്ള ചെറിയ ചെറിയ സ്നാക്സുകളൊക്കെ ഉണ്ടായിട്ടാണ്. അപ്പോൾ ഞാനിത് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കോക്കനട്ടും പഞ്ചസാരയുടെ ഇതും മധുരവും ഇതൊക്കെ വന്നിട്ട് ഉള്ളിൽ നെയ്യുടെ ടേസ്റ്റും ഇതൊക്കെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നമുക്ക് ച വൈകിട്ടൊക്കെ ആണെങ്കിൽ എപ്പോഴാണെങ്കിലും ചായയുടെ ഒപ്പം കഴിക്കാനായിട്ട് നല്ലൊരു പലഹാരമായിരുന്നു. അപ്പോൾ ഞാനതിൻ്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടി ഒരെണ്ണം വാങ്ങിച്ചോളൂ കേട്ടോ. ആദ്യം തന്നെ അത് ഓർഡർ ചെയ്തപ്പോൾ അവർ പറഞ്ഞു മധുരമുള്ളതാണ് അങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അത് ഒരെണ്ണം വാങ്ങിച്ച് ഞങ്ങൾ ഷെയർ ചെയ്ത് കഴിച്ചു. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തൊന്ന് രൂപയാണ് കേട്ടോ ഇതായുള്ളൂ ഞങ്ങൾക്ക് വാങ്ങിച്ചത്. പിന്നെ അമ്മു ഒരു വടയും കൂടി, രണ്ട് വടയും കൂടി എക്സ്ട്രാ വാങ്ങിച്ചിരുന്നു. പിന്നെ നെയ്യ് റോസ്റ്റ് വാങ്ങിച്ചു, രണ്ട് പൂരി സെറ്റ്, പിന്നെ ഒരു ഇഡ്ഡലി സെറ്റ് വാങ്ങിച്ചു, പിന്നെ ദേ ഇത് വാങ്ങിച്ചു, നാല് ചായ. അത്രയും സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ഇരുന്നൂറ്റി എഴുപത്തൊന്ന് രൂപയാണ് നമുക്ക് വന്നുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് നല്ല ഫുഡും ആയിരുന്നു, അധികം റേറ്റും വന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ആൾ പിന്നെ റൂമിൽ പോയി ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് റൂമിൽ പോയി. അപ്പോൾ ഞങ്ങൾ എന്തായാലും കുളിച്ച് ഫ്രഷായിട്ടാണ് ഫുഡ് കഴിക്കാൻ വന്നത്. അപ്പോൾ അവിടുത്തെ അപ്പോൾ അമ്മൂനാണെങ്കിൽ ഇവിടെ മൈലാഞ്ചിയൊക്കെ നല്ല നമ്മളുടെ എറണാകുളത്തൊക്കെ കിട്ടണതിലും നല്ല വില കുറച്ചും നല്ല മൈലാഞ്ചിയൊക്കെ ഇവിടെ കിട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ ബസ് സ്റ്റാൻഡിൽ. അപ്പോൾ അവിടെ പോകാമെന്നും പറഞ്ഞ് അമ്മു പിന്നെ വന്ന് ഞങ്ങളവിടെ ഒന്ന് കറങ്ങിയിട്ട് വന്ന് മൈലാഞ്ചി ഇതൊക്കെ വാങ്ങിച്ചു. അപ്പോഴേക്കും പിന്നെ അവർ പിന്നെ വാഹനം വിട്ടിരുന്നു കേട്ടോ. നമുക്ക് ഈ പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തേക്ക് പോകാനായിട്ട് കാറ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിള്ളേരും ഹസ്ബൻഡും വന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ ഇവിടെ അടുത്ത് തന്നെയായിരുന്നു പ്രോഗ്രാം നടന്നത്, ഒരു രണ്ടര കിലോമീറ്ററൊക്കെ അകലത്തിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെ വന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ടും ഉണ്ടായിരുന്നു.
അവിടെ കാസർഗോഡ് തന്നെയുള്ള.
അപ്പോൾ സെമി ഞാനുമായിട്ട് കുറേ നാളത്തെ പരിചയം ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കാസർഗോഡ് ഇതിന് മുൻപ് അവരുടെ ഒരു പ്രോഗ്രാമിലേക്ക് എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അതിന് മുൻപ് സെമി ഇവിടെ എറണാകുളത്തെ ഒരു പ്രോഗ്രാമിലേക്ക് ഞാൻ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല കണക്ഷനാണ് കേട്ടോ. അപ്പോൾ ധാരാളം അവിടെയൊക്കെ ഇങ്ങനെ ജഡ്ജ്മെൻറ്റിന് ചെയ്ത കാര്യങ്ങൾക്കൊക്കെ സെമി ധാരാളം പോകാറുള്ളതും ഇതൊക്കെയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എല്ലാവരുടെ ഫുഡും ഒരു വെറൈറ്റി വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവരുടെ റൈസ് നല്ല റൈസായിരുന്നു കേട്ടോ. ഇവർ തയ്യാറാക്കിയ ബിരിയാണിയൊക്കെ ആണെങ്കിലും പലതരത്തിലുള്ള ബിരിയാണി എല്ലാത്തിൻ്റെ, പക്ഷേ റൈസിന് നമുക്കൊരിക്കലും കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. ചിലവർ റൈസ് വറുത്തിട്ട് ബിരിയാണി ഉണ്ടാക്കിയവരുണ്ട്, ചിലവർ റൈസ് വറുക്കാതെ വെള്ളം തിളച്ചിട്ട് അതിലേക്ക് റൈസ് ഇട്ട് ഉണ്ടാക്കിയവരുണ്ട്. പക്ഷേ എങ്ങനെ ഏത് രീതിയിൽ ഉണ്ടാക്കിയിട്ടും ആ റൈസ് വിട്ട് വിട്ട് കിടക്കുന്ന നല്ല സൂപ്പർ റൈസായിരുന്നു കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ അവർ ആദ്യം തന്നെ വന്നിരുന്ന അഞ്ച് പേർക്ക് ഇവർക്ക് പ്രത്യേക സമ്മാനം പ്രൈസൊക്കെ കൊടുക്കണ്ടായിരുന്നു. പിന്നെ അതല്ലാതെ ഉള്ളവർക്ക് എല്ലാവർക്കും പ്രൈസ് കൊടുത്തിരുന്നു. പിന്നെ ക്യാഷ് പ്രൈസ് ഉണ്ടായിരുന്നു. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് തേർഡ് പിന്നെ ഫോർത്ത് ഒരു സമ്മാനം കൂടി കൊടുത്തിരുന്നു കേട്ടോ. അവർ കൊടുത്തിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരാൾക്കും കൂടി നിങ്ങൾക്ക് കൂടുതൽ കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പറഞ്ഞു ആ ചെയ്യാൻ വേണ്ടുന്നതുപോലെ ചെയ്യാം, നിങ്ങൾ പറഞ്ഞാൽ മതി അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു. പിന്നെ ഒരു ഫോർത്ത് ഒരാളെയും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം വെറൈറ്റി ടേസ്റ്റ്, ഒരു ചിക്കൻ ടിക്ക ബിരിയാണി ഉണ്ടായിരുന്നു. അങ്ങനെ പല വെറൈറ്റി മാംഗ്ലൂരിൽ നിന്നൊക്കെ വന്ന ആളുകളുണ്ടായിരുന്നു കേട്ടോ. അവരുടെയൊക്കെ ബിരിയാണി ആ ഒരു സ്റ്റൈലും ആ ഒരു ടേസ്റ്റും ഇതൊക്കെ ആയിരുന്നു. എനിക്ക് അവിടെ നിന്ന് വന്ന ഒരു ലേഡിയുടെ ബിരിയാണി എനിക്ക് ശരിക്കും ഇഷ്ടമായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിരിയാണി കുഴപ്പമൊന്നുമില്ല, ഓക്കെ. പക്ഷേ അതിന് കുറച്ച് സാൾട്ട് കുറച്ച് കയറി നിൽക്കുകയായിരുന്നു കേട്ടോ അതിൽ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിനെന്തായാലും ഏതെങ്കിലും ഒരു പ്രൈസ് കിട്ടിയേനെന്ന് എനിക്ക് തോന്നി. പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ടേസ്റ്റ് ചെയ്യുമ്പോൾ വേറെ ആരെങ്കിലും വന്ന് ടേസ്റ്റ് ചെയ്താലും അത് സാൾട്ട് കൂടുതലുള്ളതിന് പ്രൈസ് കൊടുത്തെന്നൊരു ഇത് വരും. പക്ഷേ അപ്പോൾ നമുക്ക് എന്തായാലും അത് ചെയ്യാൻ പറ്റില്ല. അല്ലാതെ എല്ലാം ഓക്കെ, പ്രസൻറ്റേഷൻ ഓക്കെ, എല്ലാം നല്ല ഇതായിരുന്നു. പക്ഷേ ആ ഒരു ഇതിൻ്റെ പേരിൽ അവർക്ക് പ്രൈസ് കിട്ടാതെ പോയിട്ടോ. പക്ഷേ എന്നാലും അവർ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം വേറെ പ്രൈസ് കിട്ടുകയും അവർക്ക് അവിടെ വന്നതിൽ നല്ല ഹാപ്പി ആയിരുന്നു. പിന്നെ അവർ പറഞ്ഞ് നമ്മൾ പറഞ്ഞു കൊടുത്തു നിങ്ങൾക്ക് എന്താണ്, ചിലർ അവരുടേതായ ഇതിനെന്താ പോരായ്ക എന്നൊക്കെ ചോദിച്ചവരുണ്ട്. അവരുടെ അടുത്തൊക്കെ നമ്മൾ അതിൻ്റെ റീസൺ എന്താണ്, നിങ്ങൾക്ക് പ്രൈസ് കിട്ടാതിരുന്നത് എന്താണെന്നൊക്കെ ഇങ്ങനെ റീസൺ പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായിട്ടോ. പക്ഷേ ആർക്കും നമ്മളോട് ദേഷ്യം അങ്ങനെ ഇതൊന്നും തോന്നിയില്ല കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയുകയും ചെയ്തു, ആ ബ്രാൻഡിൻ്റെ ആളുകൾ പറയുകയും ചെയ്തു, ഇതിപ്പോൾ വേറൊരു സ്ഥലത്തുള്ള ആളുകളാണ്, നമ്മൾ അറിയുന്ന ആളുകൾ വരുമ്പോഴല്ലേ പലർക്കും പ്രശ്നം ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ എറണാകുളത്തുനിന്ന് ഞങ്ങൾ കൊണ്ടുവന്നതാണ്, ഇവിടെ ജഡ്ജായിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞു. അപ്പോൾ പിന്നെ എല്ലാവരുടെ അടുത്ത് റൈസിൻ്റെ ഒരു ഇത് കാര്യങ്ങളൊക്കെ പറയുകയും ഇതൊക്കെ ചെയ്തു. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടോ. പിന്നെ അവരൊക്കെ വന്ന് നമ്മളുടെ അടുത്ത് വന്ന് ഫോട്ടോ എടുക്കുകയും ഇതെല്ലാം ചെയ്യണ്ടായിരുന്നു കേട്ടോ. കാരണം അവർ സാറ്റിസ്ഫൈഡാണ് അവിടെ. ഇത് ഞാനപ്പോൾ ഇങ്ങനെ ഫസ്റ്റ് ആർക്കാണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ ചിലരൊക്കെ വിളിച്ച് പറയണ്ടായിരുന്നു ആൾക്ക് തന്നെയാണ്
കിട്ടിയത്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചക്കയുടെ ഒരു ഇത് കൊണ്ട് തീം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അധികം മൂക്കാത്ത ചക്ക മസാല, ബിരിയാണിയുടെ മസാല തയ്യാറാക്കിയപ്പോൾ ആ ചക്കയുടെ ഇതും കൂടി അതിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചക്കയുടെ ഒരു കുറച്ച് കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ബിരിയാണി മസാലയ്ക്കകത്ത്. സാധാ ചിക്കൻ ബിരിയാണി തന്നെ ചക്ക കുറച്ച് അധികം മൂക്കാത്ത ചക്കയും കൂടി, അതൊരു വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ അതിൻ്റെ പ്രസൻറ്റേഷനൊക്കെ ആണെങ്കിൽ ചക്കയുടെ മടലിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുള്ള ആ ഒരിത് അത് തന്നെയാണ് കേട്ടോ ഫസ്റ്റ് കിട്ടിയത്. അങ്ങനെ എല്ലാം നല്ല അടിപൊളി ഇതൊക്കെ ആയിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാസർഗോഡുകാരുടെ സ്നേഹവും അവരുടെ ഇതും എല്ലാം എനിക്ക് അനുഭവിച്ചറിയാൻ പറ്റിയിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് എന്നെ ക്ഷണിച്ച ബി വിസ് റൈസ്, അതിൻ്റെ മാനേജർ, എല്ലാവരോടും ഞാൻ കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ഹൈപ്പറിൽ അവിടെ കസ്റ്റമറൊക്കെ വരുമ്പോൾ ബുദ്ധിമുട്ടാണെങ്കിലോ എന്ന് കരുതി ഓപ്പോസിറ്റ് അവരൊരു പന്തലിട്ടിട്ട് അതിനകത്ത് വെച്ചിട്ടായിരുന്നു കോമ്പറ്റീഷൻ നടത്തിയത്. പിന്നെ അത് കഴിഞ്ഞ് അവർ പിന്നെ നമ്മളെ ഹൈപ്പറിലേക്ക് ക്ഷണിച്ചിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് കണ്ടപ്പോൾ നല്ല വലിയ, അത്യാവശ്യം വലിയൊരു ഹൈപ്പർ മാർക്കറ്റ് തന്നെയായിരുന്നു. അവരെന്നെ ആക്കി തരാമെന്ന് പറഞ്ഞിരുന്നു.
അപ്പോൾ നമുക്ക് അവിടുന്ന് പിന്നെ നമ്മൾ ഡ്രിങ്ക്സും ഇതൊക്കെ കുടിച്ച് ഫോട്ടോസും ഒക്കെ പോസ്റ്റ് ചെയ്തു, ഫോട്ടോസൊക്കെ എടുത്തു.
അപ്പോൾ ബ്രാൻഡിൻ്റെ ആളുകൾ നമ്മളാക്കി തരാമെന്ന് പറഞ്ഞതായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു വേണ്ട, ഞങ്ങൾ പോയിക്കോളാം.
അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ നമ്മളിനിയിപ്പോൾ നേരെ
അപ്പോൾ സെമി ആക്കി തരാമെന്ന് പറഞ്ഞ കാരണം പിന്നെ ഞങ്ങൾ സെമി എന്നെ ഇവിടെ ഈ സ്ഥലത്ത് കാസർഗോഡ് ബേക്കൽ ഫോർട്ടിൽ വന്നേക്കാണ്. സെമിയാണ് ഇവിടെ ആക്കി തന്നത് കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു. അവർ നമുക്ക് ഫുഡൊക്കെ കഴിച്ച് പിന്നെ സാവധാനം പോകാം എന്നൊക്കെ പറഞ്ഞതായിരുന്നു. പക്ഷേ രണ്ട് മൂന്ന് പ്രാവശ്യം ഇവിടെ കാസർഗോഡ് വന്നപ്പോഴും എനിക്ക് ബേക്കൽ ഫോർട്ടിലൊക്കെ വരാൻ പറ്റിയില്ല കേട്ടോ. എനിക്കിത് കാണണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. കാരണം നമ്മൾ മുൻപ് സിനിമയിൽ കണ്ടിട്ടുണ്ടല്ലോ, ഒരു പാട്ടിൻ്റെ ഇതിലൊക്കെ ബോംബെ സിനിമയിലാണെന്ന് തോന്നുന്നു, അതിലൊരു പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കൊച്ചു ചരിഞ്ഞിരിക്ക, നേരെ കൊച്ചു നേരെ നില്ല്.
ഇവിടെയൊക്കെ നിന്നിങ്ങനെ അരവിന്ദ് സ്വാമിയൊക്കെ ആയിട്ടിങ്ങനെ അതിൻ്റെ ഒരു പാട്ടിൻ്റെ രംഗങ്ങളും ഇതൊക്കെ ഉള്ളത് ബേക്കൽ ഫോർട്ടിൽ. പിന്നെ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്, ചില സിനിമകളിലൊക്കെ. അപ്പോഴൊക്കെ ഞാൻ ഓർക്കുമായിരുന്നു ഇവിടെ വന്നൊന്ന് കാണാൻ പറ്റി. ഇത് എവിടെയാണെന്ന് ആദ്യം എനിക്കൊന്നും അറിയില്ലായിരുന്നു. പിന്നെയാണ് മനസ്സിലായത് ഇത് കാസർഗോഡാണ് ഇങ്ങനെയൊക്കെ. അപ്പോൾ എനിക്കിത് മിസ്സാകരുതെന്ന് കരുതി ഞാൻ അവിടുത്തെ പ്രോഗ്രാം ഇതൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ സെമി ഇങ്ങനെ ആക്കി തരുകയും ചെയ്തു. അങ്ങനെ ഇവിടെ വന്ന് എൻജോയ് ചെയ്തിട്ട്. അപ്പോൾ അവരെല്ലാവരും ഇവിടെ നിൽക്കണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ള ചോക്ലേറ്റും ഇതൊക്കെ ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിച്ചിട്ടില്ല ഞങ്ങൾ.
ഭയങ്കര വെയിലാണ്.
പിന്നെ അവിടെ ചെറിയ സീ ക്ലാസ് കട, വെള്ളമൊക്കെ കിട്ടണ കടയൊക്കെ ഉണ്ടായിട്ട് അവിടെ നിന്ന് ഉപ്പ് സോഡ കുടിച്ച് പിന്നെ ഞാൻ കൊണ്ടുവന്ന ചോക്ലേറ്റ് കഴിച്ചപ്പോൾ പിന്നെ എല്ലാവർക്കും വിശപ്പൊക്കെ മാറിയിട്ടാണ്.
ദേ അമ്മൂന്.
പിന്നെ ആർക്കും ഫുഡ് ചോറ് കഴിക്കണമെന്ന് അങ്ങനെ തോന്നിയൊന്നുമില്ല. ഇവിടെ ഈ കത്തണ വെയിലൊക്കെയാണ്. പക്ഷേ എന്നാലും ഇവിടെ ഒരു കൂളിംഗ് ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു എറണാകുളത്ത് അത്രയും ചൂട് എനിക്ക് തോന്നണില്ല. അത് ചിലപ്പോൾ ഈ കടലിൻ്റെയൊക്കെ അടുത്ത് നിന്നുകൊണ്ടാവാം.
എനിക്കറിയില്ലായിരുന്നു.
നല്ല വെയിലാണെങ്കിലും നല്ല കാറ്റുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ ചെറിയൊരു കൂളിംഗ് കൂടി നമുക്ക് അനുഭവപ്പെടുന്നുണ്ട് കേട്ടോ ഈ വെയിലത്തും.
വലിയ കാഴ്ചയൊന്നും ഇല്ലായിരുന്നു.
അപ്പോൾ അത് കാരണം അങ്ങനെ നമുക്ക് ടയേർഡായിട്ടൊന്നും അങ്ങനെ തോന്നിയില്ല.
എറണാകുളം സിനിമയിലെ കാണുന്നൊന്നുമില്ല
പിന്നെ ഞാനവിടെ എനിക്ക് ഇത് ഇതിൻ്റെ അകത്ത് വരണമെന്ന് ഞാനിങ്ങനെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കണമെന്നും ഇതൊക്കെ.
ഇതിനു മുമ്പ് രണ്ട് പ്രാവശ്യം ഇവിടെ കാസർഗോഡ് വന്നിട്ടില്ലെങ്കിലും പ്രാവശ്യം ഇവിടെ വന്നിട്ടില്ല.
അപ്പോൾ ഞാൻ ഈ സൈഡിൽ ഇങ്ങനെ കറങ്ങി വന്ന് നോക്കാമെന്ന് കരുതി ഞാൻ ഈ സൈഡിലേക്ക് വന്നപ്പോഴുണ്ട് അവിടെ നിന്ന് സെക്യൂരിറ്റി ഗാർഡ് അവിടെ നിന്ന് വിളിച്ചിട്ടാ അങ്ങോട്ട് പോകാൻ പറ്റില്ല.
ഞാൻ വന്നത് എനിക്ക് ഓർമ്മയില്ലെങ്കിലും ഇവിടെ വന്ന് കാണാറുണ്ട്.
പിന്നെ അതിൻ്റെ അകത്ത് നിന്ന് പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല ഭംഗിയാണ് കേട്ടോ അവിടെ നിന്ന് ഫോട്ടോ എടുക്കണതും ഇതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അവിടെ കാസർഗോഡ് വന്നിറങ്ങിയിട്ട് എനിക്കുണ്ടായ അനുഭവം എന്ന് വെച്ചാൽ എല്ലാ ലേഡീസും, ഞാൻ ആ കോമ്പറ്റീഷൻ നടക്കുന്ന അവിടെ വന്നപ്പോഴും എല്ലാവരും പർദ്ദയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇവിടെയൊക്കെ വന്നപ്പോഴും കോളേജ് സ്റ്റുഡൻസും എല്ലാം പർദ്ദ ഇട്ടാണ് അവർ വന്നിരിക്കുന്നത് കേട്ടോ. അവിടെ ഇരുന്ന് കപ്പിൾസായിട്ട് വന്നു, അല്ലാതെ ഇതൊക്കെ സംസാരിച്ച് കോളേജ് സ്റ്റുഡൻസും ഒക്കെ വന്ന് സംസാരിച്ചിരിപ്പുണ്ട്.
ഇങ്ങനെ കയറിയിട്ട് അവിടെയൊക്കെ പോയി ഫോട്ടോ എടുത്ത്, എന്നിട്ട് അവിടെ പോയി ഫോട്ടോ എടുത്തിട്ട് ഇങ്ങോട്ട് വന്ന്.
എറണാകുളം നമ്മുടെ മറൈൻ ഡ്രൈവിൽ മാത്രമല്ല, ഇവിടെയും ആള് പിള്ളേരെല്ലാം വന്നിരുന്ന് സംസാരിക്കുകയും ഇതൊക്കെയുണ്ട്. പക്ഷെ മിക്കവരും പർദ്ദയൊക്കെ ഇട്ടാണ് <laughs> വന്നിരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ വ്യത്യാസമുള്ളൂ. അപ്പോൾ എല്ലായിടത്തും ഇതൊക്കെ തന്നെയാണ് സംഭവം. കോളേജ് ടൈമിനും പിള്ളേരും ഇതൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നിരിക്കും. അത് തന്നെ ഇവിടെ അങ്ങനെയൊക്കെയുള്ള ധാരാളം പേരെ ഇവിടെ നിന്ന് ഇതിൻ്റെ മേളിൽ ഇങ്ങനെ കുറേ സ്റ്റെപ്പ് ഉണ്ട്.
അപ്പോൾ അതേ നമ്മൾ കണ്ടിരുന്നു.
മേളിൽ കയറി നിന്ന് കാണാം കേട്ടോ. ദൂരെയുള്ള കടലും ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് മേളിൽ കയറി നിൽക്കുമ്പോൾ. അപ്പോൾ കുറച്ച് സമയം കൂടി കുറച്ച് വൈകുന്നേരം നമ്മൾ ഇന്ന് പോകുന്നില്ലെങ്കിൽ ഇവിടുന്ന് നമ്മൾ വൈകുന്നേരമായിട്ട് പോയാൽ മതി. ഇവിടെ നിന്ന് നല്ല കാഴ്ചകളൊക്കെ കണ്ട് നല്ല കാറ്റും, ഇവിടെ വെയിലുണ്ടെങ്കിൽ തന്നെ നമ്മൾ വെയിലറിയാൻ പറ്റില്ല, കാരണം നല്ല കാറ്റൊക്കെ വീശുന്ന കാരണം. പിന്നെ ഇടയ്ക്ക് നമുക്കിങ്ങനെ ഈ സൈഡിലൊക്കെ തണലിലൊക്കെ ഇരുന്ന് നമുക്ക് റെസ്റ്റ് എടുക്കുകയും ഇതൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഒരുവിധം കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾക്ക് ഒരുപാട് നേരം ഇനി അവിടെ ഇരിക്കാനോ ഇരുന്ന് വർത്താനം പറയാനൊന്നും സമയമില്ല. ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. നമ്മളിനി ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഇനി എന്തെങ്കിലും ചായ എന്തെങ്കിലും അവിടെ പുറത്തുനിന്ന് കുടിക്കണം. ഇനി നമ്മളിവിടുന്ന് ബസ്സിനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ സെമി പറഞ്ഞിട്ടുണ്ടായിരുന്നു ലിമിറ്റഡ് ബസ്സിൽ കയറിയാൽ മതി, അപ്പോൾ പെട്ടെന്ന് എത്തും. അപ്പോൾ സ്റ്റോപ്പൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതേ അവിടുന്ന് K S R T C ബസ്സിൽ കയറിയേക്കാണ്. ഇനിയിപ്പോൾ അവിടെ ചെന്ന് നമ്മളിനി ഫുഡ് കഴിക്കാൻ വേണ്ടി അവിടെ ഇറങ്ങിയേക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മളുടെ റൂമും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഷവായി ആണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ മസാല ഇതൊക്കെ ഇതിന് മുൻപ് ഞങ്ങളിവിടെ വന്നപ്പോഴും ഷവായി കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ആ ടേസ്റ്റിൽ എറണാകുളത്ത് കിട്ടിയിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഷവായി കഴിക്കാൻ വേണ്ടി അവിടെ വന്ന് വൈകിട്ട് ഇനിയിപ്പോൾ നമ്മൾ ഉച്ചയ്ക്കത്തെ ലഞ്ച് കഴിച്ചിട്ടില്ല. അതേ എല്ലാവരും വിശപ്പിൻ്റെ ഇതും കൊണ്ട് എല്ലാവരും പാത്രം കണ്ടില്ലേ ഇങ്ങനെ കാലിയാക്കി വെച്ചിട്ട് ആ പാത്രങ്ങളെല്ലാം കാലിയാക്കി വെച്ച് ഭയങ്കര എരിവായിരുന്നു കേട്ടോ അത്. അതിൽ കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഷവായിൽ കറിവേപ്പിലായിട്ട് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഇവിടെ. അപ്പോൾ അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ആയത്. പിന്നെ നമ്മളൊരു പെപ്സിയും അവിടെ നിന്ന് വാങ്ങിച്ചിരുന്നു. പിന്നെ ഒരു ഫുൾ ഷവായി. പിന്നെ അവിടെ എക്സ്ട്രാ കുബൂസൊക്കെ എക്സ്ട്രാ ആയിരുന്നു കേട്ടോ അതിൻ്റെ റേറ്റ് വന്നത്. അപ്പോൾ എറണാകുളത്തും മിക്ക സ്ഥലത്തും കോംബോ ആയിട്ട് നമുക്ക് നാല് കുബൂസ് വരെ കിട്ടുമല്ലോ ഒരിതിന്. പക്ഷേ ഇവിടെ സെപ്പറേറ്റ് ആയിരുന്നു പൈസ കൂട്ടിയിരുന്നത്, ഒരെണ്ണത്തിന് പത്ത് രൂപ വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഇനിയാണ് രസം. അവിടുന്ന് ഫുഡൊക്കെ വയറ് നിറച്ച് കഴിച്ചതായിരുന്നു. വയറ്റിൽ സ്ഥലം ഇല്ല കേട്ടോ ഇനിയിപ്പോൾ കഴിക്കാനായിട്ട്. പക്ഷേ അവിടെ വന്നിട്ട് ധാരാളം കരിക്കുകളൊക്കെ കൂട്ടിയിട്ട ഒരു ഷോപ്പ് കണ്ടിട്ട് അവിടുത്തെ സ്പെഷ്യൽ സാധനം കഴിക്കാതെ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എപ്പോഴും ഓർക്കും, അയ്യോ അവിടുത്തെ എന്തായിരിക്കും. അവിടെ ആണെങ്കിൽ നിറയെ ആളുകളും ഉണ്ടായിരുന്നു ഈ ഒരു ഐറ്റം കഴിക്കാനായിട്ടിട്ട്. അപ്പോൾ എല്ലാവരുടെയും ടേബിളിൽ ഇങ്ങനെ കരിക്ക് നിറഞ്ഞിരിക്കുകയായിരുന്നു. അത് നാലഞ്ച് പേർക്ക് കഴിക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ വാങ്ങിച്ചപ്പോൾ എനിക്ക് അത്ര വലിയ പുതുമ എനിക്കതിൽ ഫീൽ ചെയ്തില്ല. കാരണം ഒരു സാധാ ഒരു കരിക്ക് ഷെയ്ക്ക് ഉണ്ട്. പിന്നെ അതിൽ നിറച്ച് ഐസ്ക്രീം ഫില്ല് ചെയ്തേക്കാണ്. പിന്നെ കുറേ നട്ട്സും വാരിയിട്ടിട്ടുണ്ട്. അതാണ് കാണുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ നല്ലൊരു ഭംഗിയും കൗതുകമൊക്കെയാണ്. പിന്നെ ഞങ്ങൾക്ക് വയറ് നിറച്ച് പിന്നെ ഇപ്പോൾ ഷവായിയൊക്കെ കഴിച്ചതുകൊണ്ടാണ് അങ്ങനെ തോന്നിയെന്നറിയില്ല. ഇവിടുത്തെ ബ്രിഡ്ജിൻ്റെ വർക്കൊക്കെ നടക്കേണ്ട. ഇപ്പോൾ നമ്മളുടെ അവിടെ റൂമിൽ നിന്ന് കാണുമ്പോൾ ഉള്ള ഒരു ഇതാണ്. ഇനിയിപ്പോൾ നമ്മളിതേ നേരെ ഇനിയിപ്പോൾ ഇറങ്ങേണ്ട, ഇനി നമ്മൾക്കുള്ള ട്രെയിനിൻ്റെ സമയമായേക്കാണ്. അപ്പോൾ അവർ പറഞ്ഞിരുന്നു നമ്മളുടെ അടുത്ത്, നമ്മളെ ക്ഷണിച്ച് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാത്രി ഡിന്നറൊക്കെ കഴിഞ്ഞിട്ട് പോകാം, നമുക്ക് ഫാമിലിയായിട്ട് ഒരുമിച്ച് പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. പക്ഷേ നമുക്കതിന് സമയമില്ല. നമ്മളെന്തായാലും ട്രെയിൻ ബുക്ക് ചെയ്തിരിക്കുന്നത് ഏഴ് മണിക്കാണ് ട്രെയിൻ വരുന്നത്. ഏഴ് പത്തിനുള്ള ട്രെയിനിന് നമുക്ക് പോകണം. അപ്പോൾ സമയമില്ല എന്ന് പറഞ്ഞാൽ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ നല്ല സഹകരണം ഇതൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മളെ കൂടെ കൂടെ വിളിക്കുകയും ഇങ്ങനെ അന്വേഷിക്കുകയും ഇതൊക്കെ ചെയ്യണ്ടായിരുന്നു. ഫുഡ് കഴിച്ചിട്ട് എന്തായാലും പോകാമെന്നൊക്കെ പറഞ്ഞു. നല്ലൊരു ഇതായിരുന്നു. പക്ഷേ നമ്മൾക്ക് സമയമില്ല, പോകുകയാണെന്നും പറഞ്ഞു. നമ്മൾ നേരെ ഇനിയിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോരുകയാണ്. അപ്പോൾ അവിടെ ഇറങ്ങിയപ്പോൾ തന്നെ അവിടെ നിന്നൊരു ഓട്ടോ കിട്ടിയിട്ടാണ്. അപ്പോൾ പെട്ടിയുടെ ഒന്നും ആവശ്യമില്ല. പക്ഷേ എന്നാലും നമ്മൾ സെപ്പറേറ്റ് വേറൊരു ഡ്രസ്സ് ഇപ്പോൾ വെറുതെ പെട്ടി എടുത്തതാണ്. പെട്ടിയിൽ ഇഷ്ടംപോലെ സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ എവിടെയെങ്കിലും ട്രിപ്പ് പോകുമ്പോൾ പെട്ടിയിലാണെങ്കിൽ വയ്ക്കാനും സ്ഥലമില്ല. പിന്നെ സെപ്പറേറ്റ് ഞാനൊരു ബാഗ് പിടിക്കണം അങ്ങനെയൊക്കെ. പക്ഷേ ഇത് ഒറ്റ ദിവസത്തെ ഇത്. പക്ഷേ നമ്മൾ ഇത്രയും തയ്യാറെടുപ്പൊക്കെ നടത്തിയിട്ടും ഒരു ദിവസം മാത്രം നമുക്ക് കിട്ടിയുള്ളൂ. അതിൽ വിഷമമുണ്ട് കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാം, പിന്നെ പിറ്റേന്ന് അമ്മൂനും ഒക്കെ കോളേജിൽ പോകണം. അമ്മൂനാണെങ്കിൽ പിറ്റേന്ന് എക്സാം ഉള്ളതാണ്. എന്നിട്ടാണ് അമ്മു എൻ്റെ ഒപ്പം ഇങ്ങനെ വന്നേക്കണത്. പക്ഷേ പിള്ളേരൊക്കെ ഇല്ലാതെ നമുക്ക് യാത്ര പോകാനൊന്നും ഒരു മൂഡുണ്ടാവില്ല കേട്ടോ. ഞാൻ എവിടെ പോയിട്ടുണ്ടെങ്കിലും എൻ്റെ ഒപ്പം അവരും ഉണ്ടാകും. അവരില്ലാതെ എനിക്ക് യാത്ര ചെയ്യാൻ എനിക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല കേട്ടോ, അവർ കൂടെ ഇല്ലാതെ. അപ്പോൾ അമ്മുവും ഉണ്ണിയും ഞങ്ങൾ നാല് പേരും അവിടെ എവിടെ പോകുന്നതും ഇതൊക്കെ. അപ്പോൾ ദാ ട്രെയിൻ വൻ്റെ വരവും കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ട്രെയിൻ വന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ഫുഡൊന്നും പിന്നെ ഞങ്ങൾ പാഴ്സലൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. ഇപ്പോൾ അത് കഴിച്ചു. പിന്നെ ഇരുന്നൂറ്റൻപത് രൂപയായിരുന്നു കേട്ടോ ഐസ്ക്രീമിന്. അതെല്ലാവരും വയറ് നിറച്ചൊക്കെ അത് കഴിച്ചു. അങ്ങനെ ദേ റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ ഒരുപാട് വിപുലപ്പെടുത്തുന്നുണ്ട് കേട്ടോ ഇവിടെ കാസർഗോഡ്. നമ്മൾ മുൻപൊക്കെ വന്നിറങ്ങുമ്പോഴുള്ള ഒരു സ്റ്റേഷനല്ല ഇപ്പോൾ, ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആലുവേല റെയിൽവേ സ്റ്റേഷൻ്റെ നല്ല വൃത്തിയുണ്ട് കേട്ടോ ഇവിടെ. ആലുവയിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഈ ഭായിമാരും ഇതൊക്കെ വന്ന് കിടന്ന് ഭയങ്കര സ്മെല്ലും അത്ര അങ്ങ് വൃത്തി നമുക്ക് ഫീൽ ചെയ്യാറില്ല. പക്ഷേ ഇവിടെ നല്ല വൃത്തിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ തേർഡ് എ സി ആയിരുന്നു കേട്ടോ ബുക്ക് ചെയ്തിരുന്നത്. അപ്പോൾ കയറിയപ്പോൾ തന്നെ അവിടെ അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. മാംഗ്ലൂരിൽ നിന്നാണ് ഈ ട്രെയിൻ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ വിശേഷങ്ങളും ഇതൊക്കെ. രാവിലെ മൂന്ന് മണിക്കാണ് ആലുവയിൽ ഈ ട്രെയിൻ എത്തണത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഒരു സർപ്രൈസ് ഉണ്ടായിട്ടാ. അപ്പോൾ നമ്മൾക്ക് ഒരാളെ കാണാൻ കഴിഞ്ഞു. ആളുടെ വിശേഷങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ വേറെ ആരുമല്ല, നമ്മളുടെ കലേഷേട്ടനെയാണ് നമ്മളവിടെ കണ്ടത്. അപ്പോൾ ആളുടെ വിശേഷം ആൾ പറയും.
കലേഷേട്ടാ
നിങ്ങൾ ഓടിക്കോട്ടെ, പോയോ? ആ, നമസ്കാരം.
നമസ്കാരം.
സുഖല്ലേ? എവിടെ പോയിട്ട്?
ആ, കാസർഗോഡ് പ്രോഗ്രാം ഉണ്ടായിരുന്നു, ജഡ്ജ്മെന്റ് ഉണ്ടായിരുന്നു കുക്കിങ്ങിന്റെ, ബിരിയാണി കോമ്പറ്റീഷൻ.
കുക്കിങ്ങാ? ആ, ഓക്കെ ഓക്കെ. ഓ, ശരി ശരി.
അതിന് കഴിഞ്ഞു വരുന്നത് ഇവിടെ.
ഓക്കെ. പിന്നെ ഏ, എനിക്ക് വേദികയുടെ ഇനാഗുറേഷൻ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് വന്നു.
ഓ ആ ആ പോകല്ലേ?
അപ്പൊ ആ, കാണാം.
ആ ആ ആ ഓക്കെ.
സുഖല്ലേ? അപ്പുറത്താണ് ഒന്ന്.
ട്രെയിൻ വിടുവോ വിടുവോ എന്ന് ഓർത്ത് കലേഷേട്ടൻ ഇങ്ങനെ ധൃതി പിടിച്ച് നിൽക്കായിരുന്നു കേട്ടോ. ഞാൻ വിശേഷങ്ങൾ ചോദിച്ചു ട്രെയിൻ മിസ്സാവുമോ എന്ന് ആൾക്ക് പേടിയുണ്ടായിരുന്നു. ഞാനും ഓർത്തില്ല, ആളെ കണ്ടാ സന്തോഷത്തിൽ ഇങ്ങനെ സംസാരിച്ചു. പിന്നെ ഞാൻ പറഞ്ഞു അയ്യോ വേഗം പിന്നെ ആളെ അങ്ങോട്ട് കയറിയിട്ടാ ട്രെയിനിലേക്ക് കയറി. അങ്ങനെ അതേ ഞങ്ങളിവിടെ സ്റ്റേഷനിൽ എത്തിയേക്കണം. അപ്പോൾ ഇവിടെ നിന്ന് യൂബർ വിളിച്ചിട്ട് വേണം, യൂബർ ഓട്ടോ വിളിച്ച് നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് കരുതിയിരിക്കേണ്ട. അപ്പോൾ യൂബർ കണക്ട് ചെയ്യാൻ വേണ്ടി അമ്മുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇവിടെ എപ്പോഴും നല്ല വൈബാണ് കേട്ടോ. കാര്യം സ്മെല്ലും ഇതൊക്കെ വായുമാരൊക്കെ എപ്പോഴും ഉണ്ടെങ്കിലും നമ്മൾക്കൊരു പ്രത്യേക ഒരു ഇഷ്ടമാണ് ഈ സ്റ്റേഷനും ഞങ്ങളുടെ ഈ ആലുവ ഈ പ്രദേശവും ഇതൊക്കെ. അങ്ങനെ നമുക്ക് യൂബർ കണക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല സെക്യൂരിറ്റിയും ഇതൊക്കെ ഉണ്ട് കേട്ടോ. എപ്പോഴും നിറയെ പോലീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് പേടിക്കാതെ യാത്ര ചെയ്യും, ഇതൊക്കെ ചെയ്യാം. അങ്ങനെ ദാ നമ്മളിനിയിപ്പം നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നലെ കാറ് കൊണ്ടുവന്നിട്ടിട്ട് കാറിനെ ഒന്ന് മര്യാദക്ക് കണ്ടുപോലുമില്ല. ഇനി അവിടെ ചെന്നിട്ട് വേണം കാറൊക്കെ കാണണം. പിന്നെ കുറച്ച് സമയം കിടന്ന് ഉറങ്ങിയിട്ട് വേണം എഴുന്നേൽക്കാനായിട്ട്. അല്ലെങ്കിൽ പിന്നെ സ്കൂളിൽ പിള്ളേരൊക്കെ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അവർക്ക്. അപ്പോൾ ഞങ്ങളിതാ അങ്ങനെ വീട്ടിൽ എത്തിയേക്കാണ്. അപ്പോൾ എൻ്റെ വിശേഷങ്ങളും ഇവിടെ തീരേണ്ട.
ആരും തുറക്കൂല, മറ്റേ രാജിയുടെ ചേട്ടൻ മാത്രമേ തുറക്കുള്ളൂ. അല്ലാ.